Welcome back to everyone. ഏവർക്കും Agape the eternal love ചാനലിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ജീവിതത്തിൻ്റെ ഏത് മേഖലയിലും വിജയം കൈവരിക്കുന്നതിന് അത്യന്താപേക്ഷിതമായ ഒരു കാര്യത്തെ, അല്ലെങ്കിൽ വിജയത്തിൻ്റെ മാന്ത്രിക പൂട്ട് തുറക്കുന്നതിനുള്ള അത്ഭുത താക്കോലിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. വിദ്യാഭ്യാസമോ തൊഴിലോ ബിസിനസ്സോ നിങ്ങളുടെ കർമ്മമേഖല ഏതുമായിക്കൊള്ളട്ടെ, അവിടെയെല്ലാം വിജയക്കൊടി പാറിക്കുവാൻ ഈ ഒരൊറ്റ താക്കോൽ മാത്രം മതി. എന്താണ് വിജയത്തിൻ്റെ മാന്ത്രിക പൂട്ട് തുറക്കുന്നതിനുള്ള മാജിക് കീ? അതെവിടെ കിട്ടും? അതന്വേഷിച്ച് അധികമൊന്നും അലയേണ്ടതില്ല. അത് നമ്മുടെ കയ്യിൽ തന്നെയുണ്ട്. അത് മറ്റൊന്നുമല്ല, കഠിനാധ്വാനമാണ്. ഏത് മേഖലയിലും വിജയം വരിച്ചവർ, തങ്ങളുടേതായ പാദമുദ്രകൾ പതിപ്പിച്ചവർ, മായ്ക്കാൻ കഴിയാത്ത വിധം അവിടെയെല്ലാം തങ്ങളുടെ അടയാളങ്ങൾ കോറിയിട്ടവർ, അവരെല്ലാം തന്നെ കഠിനാധ്വാനമെന്ന ഈ കീ വളരെ സമർത്ഥമായി ഉപയോഗിച്ച് വിജയത്തിൻ്റെ അത്ഭുതപ്പെട്ടി തുറന്നവരാണ്. കഠിനാധ്വാനമെന്നത് നമ്മൾ ചെയ്യുന്ന ജോലിയിൽ കൂടുതൽ സമയം വ്യാപൃതമായിരിക്കുന്നതോ അതിലധികം സമയം ചെലവഴിക്കുന്നതോ അല്ല. കഠിനാധ്വാനമെന്നത് ഒരു വ്യക്തി തൻ്റെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുവാനും സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുവാനും കാണിക്കുന്ന അർപ്പണവും പരിശ്രമവും സ്ഥിരോത്സാഹവുമാണ്. അതൊരിക്കലും ആരുടെയെങ്കിലും നിർബന്ധത്താലോ ആരെയെങ്കിലും ബോധ്യപ്പെടുത്തുവാനോ ചെയ്യുന്നതല്ല. സ്വയം പ്രചോദിതരായി പരപ്രേരണ കൂടാതെ ചെയ്യുന്നതായിരിക്കണം. കഠിനാധ്വാനമെന്നത് പലർക്കും അത്ര എളുപ്പമുള്ള കാര്യമായിരിക്കില്ല. എന്നാൽ അതിനെ ഒരു പാഷനായി കാണുന്നവർക്ക് അതെത്ര കഠിനമായ ജോലിയാണെങ്കിലും അവർക്കതൊരിക്കലും കഠിനമുള്ളതായോ മുഷിപ്പുള്ളതായോ അനുഭവപ്പെടില്ല. അവർ അതിൽ ആനന്ദവും സന്തോഷവും കണ്ടെത്തും. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ കാര്യം തന്നെ എടുക്കാം. എത്രയോ മണിക്കൂറുകൾ അദ്ദേഹം വിശ്രമം കൂടാതെ ജോലി ചെയ്യുമായിരുന്നു. തൻ്റെ ജനസമ്പർക്ക പരിപാടികളിൽ ഉറക്കം പോലും മറന്ന് രാത്രി മുഴുവൻ അദ്ദേഹം ജോലി ചെയ്തിരുന്നു. വിശ്രമത്തേക്കാൾ അധികം ജോലി ചെയ്യുന്നതിലായിരുന്നു അദ്ദേഹം ആനന്ദം കണ്ടെത്തിയിരുന്നത്. ഇതുപോലെ കഠിനാധ്വാനത്തിൽ ആനന്ദം കണ്ടെത്തുകയും വിജയങ്ങൾ കൊയ്തെടുക്കുകയും ചെയ്ത എത്രയോ വ്യക്തികളെ സമസ്ത മേഖലയിലും നമുക്ക് കണ്ടെത്താനാവും. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ദിവസവും പതിനേഴ് മണിക്കൂറിലധികം ജോലി ചെയ്യുമായിരുന്നത്രേ. രാജ്യത്തിൻ്റെ അഭിമാനമായിരുന്ന മുൻ രാഷ്ട്രപതി A P J Abdul Kalam, കായിക രംഗത്ത് നമ്മുടെ അഭിമാനമായിരുന്ന P T Usha, Shiny Wilson, cinema ലോകത്ത് മമ്മൂട്ടി, മോഹൻലാൽ, ശാസ്ത്രരംഗത്ത് ഐൻസ്റ്റീൻ, എഡിസൺ എന്നിങ്ങനെ എത്രയോ വ്യക്തികൾ. ഇവരിൽ ബഹുഭൂരിപക്ഷവും വായിൽ വെള്ളിക്കരണ്ടിയുമായി ജനിച്ചവരല്ല. ഇവരുടെ സ്ഥിരോത്സാഹവും അർപ്പണ മനോഭാവവും കഠിനാധ്വാനവുമാണ് ഇവരെ ഈ നിലയിൽ എത്തിച്ചത്. കഠിനാധ്വാനം കൊണ്ട് എന്തൊക്കെ ഗുണങ്ങൾ കൂടി നമുക്ക് കിട്ടുന്നു എന്നുകൂടി നോക്കാം. കഠിനാധ്വാനം വിജയം നേടിത്തരിക മാത്രമല്ല, നമ്മുടെ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുവാനും സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുവാനും സഹായിക്കുന്നു. അത് നമ്മുടെ വ്യക്തിത്വ വികാസത്തെ ത്വരിതപ്പെടുത്തുന്നു എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ സ്വഭാവശ്രേഷ്ഠത വളർത്തുവാനും ജീവിതത്തിൽ അച്ചടക്കം പരിശീലിക്കുവാനും മാനസികാരോഗ്യം മെച്ചപ്പെടുത്തുവാനും നമ്മളിൽ ആത്മവിശ്വാസം ജനിപ്പിക്കുവാനും ഇടയാക്കുന്നു. കഠിനാധ്വാനം നമ്മളെ സ്ഥിരോത്സാഹികളാക്കുന്നു. അതിനോടൊപ്പം പുതിയ പുതിയ കഴിവുകളും അറിവുകളും അനുഭവങ്ങളും നേടുന്നതോടൊപ്പം പ്രതിസന്ധികളെ തരണം ചെയ്യുവാൻ പ്രാപ്തരാക്കുകയും ചെയ്യുന്നു.
കഠിനാധ്വാനം വികസിപ്പിക്കുവാനുള്ള ചില നുറുങ്ങുകൾ കൂടി പറഞ്ഞ് ഞാൻ ഈ ഭാഗം ഇവിടെ അവസാനിപ്പിക്കാം. ഒന്ന്, വ്യക്തമായ ലക്ഷ്യങ്ങൾ നിശ്ചയിക്കുകയും സമയബന്ധിതമായി അത് നേടിയെടുക്കുന്നതിനുള്ള ഒരു ഷെഡ്യൂൾ തയ്യാറാക്കുകയും വേണം. ഓരോ ദിവസവും ആഴ്ചയും മാസവും എന്തൊക്കെ ചെയ്യണം, എന്ത് നേടണം എന്ന് നിശ്ചയിക്കുകയും അതിൽ ഉറച്ചു നിൽക്കുകയും വേണം. രണ്ട്, ഏതിനൊക്കെ എന്തിനൊക്കെ പ്രാധാന്യം കൊടുക്കണം എന്ന തരത്തിലൊരു മുൻഗണനാക്രമം നിശ്ചയിക്കണം. അത്യാവശ്യമായും ആദ്യമാദ്യവും ചെയ്യേണ്ടത് എന്തൊക്കെയെന്ന് തരംതിരിക്കണം. ഇതിലൊക്കെ പ്രധാനമാണ് ഇനി പറയാൻ പോകുന്നത്. നമുക്ക് നമ്മിൽ തന്നെ വിശ്വാസമുണ്ടായിരിക്കണം. എനിക്കിത് കഴിയും, തീർച്ചയായും കഴിയും, അതിനുള്ള പൊട്ടൻഷ്യൽ എനിക്കുണ്ട് എന്ന് സ്വയം പറഞ്ഞ് മനസ്സിനെ വിശ്വസിപ്പിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും വേണം. ഈ വീഡിയോ കൺക്ലൂഡ് ചെയ്യുന്നതിന് മുമ്പായി ഇതുവരെ പറഞ്ഞത് ബുള്ളറ്റ് പോയിന്റുകളായി ഒന്ന് പറയട്ടെ. ഒന്ന്, വിജയത്തിന് അത്യന്താപേക്ഷിതമായ ഒന്നാണ് കഠിനാധ്വാനം. കഠിനാധ്വാനം എന്നത് ജോലിയിൽ അധിക സമയം ചെലവഴിക്കുന്നതല്ല. ലക്ഷ്യങ്ങൾ നേടുവാനായി പരപ്രേരണ കൂടാതെ അർപ്പണ മനോഭാവത്തോടും സ്ഥിരോത്സാഹത്തോടും സ്വയം പ്രേരിതമായി ചെയ്യുന്ന പ്രവൃത്തിയാണ്. കഠിനാധ്വാനം മൂലം നേട്ടങ്ങൾ കൊയ്യുന്നതോടൊപ്പം വ്യക്തിത്വ വികാസം, സ്വഭാവ വളർച്ച, അച്ചടക്കം, ആത്മവിശ്വാസം എന്നിവ വളർത്തുവാനും സഹായിക്കുന്നു. നാല്, കഠിനാധ്വാനം വളർത്തുവാനായി മുൻഗണനാക്രമം അനുസരിച്ച് സമയബന്ധിതമായി ജോലികൾ ചെയ്തു തീർക്കണം. ഓർക്കുക, കഠിനാധ്വാനം വിജയങ്ങൾ കൈവരിക്കുന്നതിന് മാത്രമല്ല, വ്യക്തിത്വ വികാസത്തിൻ്റെ എല്ലാ തലങ്ങളിലും സ്വാധീനം ചെലുത്തുന്നതിനും സഹായിക്കും. അതുകൊണ്ട് പരിശ്രമിക്കുക. നമ്മളെക്കൊണ്ട് പല അത്ഭുതങ്ങളും സൃഷ്ടിക്കുവാൻ സാധിക്കും. നമ്മൾ തന്നെ ഒരു അത്ഭുതമായി മാറും. വിജയം നമ്മുടേതാണ്. Thank you.